ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും കുഞ്ഞും പോണത് എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ താത്താടെ വീട്ടിലേക്കാട്ടോ. ഉച്ച സമയത്താണ് പോണത്. പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത്. വേറെ ഒന്നിനല്ല, വെള്ളം മേടിക്കാനാട്ടോ. നമ്മുടെ കിണറ്റിലത്തെ വെള്ളം കുടിക്കാൻ പറ്റണില്ല ഇപ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂത്തുണ്ട് കിണറ്റിൽ, അത് കാരണം കുടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കും, അരിച്ചെടുത്തിട്ട് പിന്നെ കൂത്തനൊക്കെ ഇപ്പോൾ പോയി. പക്ഷേ അന്ന് കൂത്തനെ കണ്ട കാരണം ഇപ്പോൾ കുടിക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ എന്താ അത് കാരണം വെള്ളം കുടിക്കാൻ തോന്നണില്ല. ആ വെള്ളത്തിന് എന്തോ ഒരു വ്യത്യാസം പോലെ, ഒരു കട്ടിപ്പൊക്കെ പോലെ തോന്നണം. അത് കാരണം ഞാൻ താത്താടെ വീട്ടിൽ പോയിട്ട് കുടിക്കാനുള്ളത് വെള്ളം മാത്രം കുപ്പിയിൽ കൊണ്ടുവരും കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കുപ്പിയിൽ വെള്ളം കൊണ്ടുവരും. ഒന്നരാടം പടിയൊക്കെ പോവുള്ളൂ. അങ്ങനെ ദാ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. പിറ്റേ ദിവസം രാവിലത്തെ വിശേഷങ്ങളാണ്. രാവിലെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. തലേ ദിവസം നോമ്പ് തുറന്നപ്പോൾ എനിക്ക് വയ്യാ തോന്നി. വയ്യാ തോന്നിയപ്പോൾ ഞാൻ പാത്രങ്ങൾ കുറച്ചൊന്നും കഴുകിയില്ല കേട്ടോ, അവിടെ വെച്ചു. വയ്യാ തോന്നിയാൽ പിന്നെ എന്താ ചെയ്യുക? നമുക്ക് നോമ്പാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വൈകുന്നേരം വരെ പണികൾ തന്നെയാണ്. ഓരോ വീട്ടിൽ എന്തായാലും പണികളുണ്ടാവും. പിന്നെ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നോമ്പിൻ്റെ പണികളുണ്ടാവും. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളാണ്. പിന്നെ കുട്ടികൾക്ക് നോമ്പില്ലല്ലോ, അവർക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ആച്ചുട്ടനും കുഞ്ഞിനൊന്നും അല്ല ഇഷമോൾക്കൊന്നും നോമ്പില്ല. ഇഷമോൾക്ക് നോമ്പുണ്ടോയെന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇഷമോൾക്കും ആച്ചുട്ടനും നോമ്പില്ല കേട്ടോ. ആച്ചുട്ടൻ എടുത്തു, സ്കൂളുള്ള ദിവസങ്ങളിൽ എടുക്കാറുണ്ട്. പക്ഷെ അവന് വയ്യാന്ന് പറഞ്ഞ ദിവസമൊന്നും എടുക്കാറില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ദാ പാത്രങ്ങളിലൊക്കെ കഴിഞ്ഞു. ഞാൻ എനിക്ക് ഒരു ലേശം ഉപ്പുമാവ് ഉണ്ടാക്കണം, സേമിയത്തിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതന്നെ ആദ്യം ഫസ്റ്റ് കഴുകി വെച്ചിട്ട്. അപ്പോൾ ഇഷമോൾ എനിക്ക് വന്നിട്ടുണ്ട്. ഇനി അടുപ്പും തറയൊക്കെ ഇന്നലെ കുറച്ച് എണ്ണ തട്ടിപ്പോയിട്ടുണ്ടായിരുന്നു എൻ്റെ നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ അത് കാരണം മേശപ്പുറത്ത് മൊത്തം എണ്ണമയം, തൊടുമ്പോൾ ഒന്നൊരു സുഖമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഭാഗത്തൊന്നും ക്ലിയർ ഇല്ല കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തിനാ അങ്ങനെ വീഡിയോ മുടക്കുന്നത്. എൻ്റെ വീഡിയോയുടെ ഒരു കോലം നോക്കി നോക്ക്, ആകെ ഒരു പുകമയം. പുകമയം ആവാൻ കാരണം തന്നെ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി. ഡിസ്പ്ലേ മാറ്റിയപ്പോൾ ഇങ്ങനെ ആയിട്ടോ, ക്യാമറ തീരെ ക്ലിയർ ഇല്ലാണ്ടായി. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. നമുക്ക് തന്നെ ഒരു ഒരു ഇത് വരണ്ടേ, വീഡിയോ സ്വയം നമ്മൾ കാണുമ്പോൾ, നമ്മുടെ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം വരണ്ടേ, അത് വരുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റും കുറവാട്ടോ. പിന്നെ എന്തായാലും നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഒക്കെ തുടച്ച് വൃത്തിയാക്കി വൃത്തിയാക്കിയതിന് ശേഷം വേണം കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ നിറയെ എണ്ണ തെറിച്ചിട്ടും പിന്നെ മേശയുടെ മുകളിൽ എണ്ണ തെറിച്ചിട്ടൊക്കെ തൊടുമ്പോൾ ഇങ്ങനെ ഇഴുകുമായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം തീ കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് മീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മീൻ കറി വെക്കണം, ചോറ് വെക്കണം. കുട്ടികൾ നോമ്പുറക്കാൻ പള്ളിക്കിലേക്ക് പോവും, ഞാൻ ഇവിടുന്ന് കഴിക്കും. അപ്പോൾ രാവിലെ തന്നെ പതിവ് പോലെ ചോറും കറിയൊക്കെ വെക്കും കേട്ടോ ഞാൻ. പിന്നെ രാ എന്താ പറയുക, പത്തിരി ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം മാത്രമാണ് ആ സമയത്ത് ഉണ്ടാക്കുകയുള്ളൂ. അല്ലെങ്കിൽ സാധാ പോലെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ.
അപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ സേമിയം ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ സേമിയം കുറച്ചുണ്ടായിരുന്നു, അതെടുത്തിട്ട് ഞാൻ ചട്ടിയിലിട്ടിട്ടുണ്ട്. ഒന്ന് വറുത്തിട്ട് ഉപ്പുമാവ് വയ്ക്കാൻ വിചാരിച്ചു. അപ്പോൾ ഉപ്പുമാവിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഉപ്പുമാവ് റവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, വേറെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ക്യാരറ്റും വെളുത്ത് സവോളയും പച്ചമുളകും ഒക്കെ എണ്ണയിൽ വാട്ടി വെള്ളമൊഴിച്ച് സേമിയ ഇട്ട് കൊടുത്തു. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷമോൾ എന്തിനോ എൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കണ്, വേറെ ഒന്നിനല്ല കേട്ടോ. അവൾ ഡാൻസ് ഫീസ് കൊടുത്തിട്ടില്ല. അപ്പം അത് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കാട്ടോ എൻ്റെ അടുത്ത്. എനിക്കിന്ന് പോകുമ്പോൾ തരുമോ, ഇന്ന് പോകുമ്പോൾ തരുമോ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പുമാവൊക്കെ റെഡിയായി. ഇനി എന്താ പറയുക, ഇഷമോളേനൊക്കെ കുളിപ്പിച്ച് കൊടുത്ത് ആച്ചൂട്ടിനെ പറഞ്ഞയച്ചു. ഇഷമോളേനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവളേനെ വണ്ടിയിൽ വിടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുക കേട്ടോ. റോഡിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇഷമോളെ പിണക്കം മാറിയിട്ടില്ല, അതാണ് മുഖം തിരിച്ചിട്ട് നിൽക്കണത്. ഞാൻ വീഡിയോ എടുക്കണ കാരണം അവൾ അവളെ പിണക്കം മാറിയിട്ടില്ല കേട്ടോ. പിന്നെ അവളെ പിണക്കമൊക്കെ ഞാൻ മാറ്റി അവളെന്നെ അങ്ങനെ പറഞ്ഞയച്ചു കേട്ടോ. വണ്ടി വന്നപ്പോൾ അവളെന്നെ അങ്ങനെ പറഞ്ഞയച്ചു. അവൾക്ക് അവളുടെ കാര്യങ്ങളൊക്കെ അതാതായ സമയത്ത് നടക്കണം, അത് അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര പിണക്കവും ദേഷ്യവും വാശിയൊക്കെയാണ് കേട്ടോ. സംഭവം ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് കാരണമാണ് അവളെ മുഖം അങ്ങനെ ഇരിക്കുന്നത്. അവളെ കൊണ്ടാക്കി വന്നതിന് ശേഷം പിന്നെ ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം ഉമ്മാടെ അടുത്തിരുന്നു. അതിന് ശേഷമാണ് വന്ന് തുടയ്ക്കണത് കേട്ടോ. ഇനി തുടയ്ക്കണം, തിരുമ്പ തിരുമ്പണം, ചോറും കറിയൊക്കെ വെക്കണം, പണികളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പണി തന്നെയാണ്. പക്ഷേ വേഗം വേഗം ചെയ്യാനുള്ള കെൽപ്പുമില്ല ഇപ്പോൾ നോമ്പായതുകൊണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ചെയ്യുള്ളൂ പണികളൊക്കെ. അപ്പോൾ അത് കാരണം പണികൾ പതുക്കെ പതുക്കെ ചെയ്യണ കാരണം കുറേ നേരം പണികളും ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു വീട്ടമ്മയ്ക്ക്, വീട്ടിലിരിക്കുന്ന ഒരു പെണ്ണിന് എന്തായാലും ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. നമ്മുടെ ഈ വീടിന് വീട് വീട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും പണിയാട്ടാ. എപ്പോഴും കാറ്റ് വീശിയാൽ കഴിഞ്ഞുള്ള പൊടി മൊത്തം ഉള്ളിലേക്ക് വരും. അപ്പോൾ അതുപോലെ തന്നെ മിറ്റും കിടക്കുക. അപ്പോൾ നമുക്ക് എത്ര പണിതാലും ഒരു വൃത്തി തോന്നണില്ല, എന്താ പറയുക, വൃത്തി ആവണില്ല. അകമൊക്കെ അടിച്ചു വാരി തുടച്ചിട്ട് പുറത്തത്തെ പണിക്ക് പുറത്ത് അടിച്ചു വാരാനും മിറ്റടിക്കാനും വന്നു കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് കയറുമ്പം അകത്ത് മൊത്തം പൊടിയാവും. അതുപോലെ പുളിയുടെ ഇലയും പൊടിയും ഒക്കെ കയറുക കേട്ടോ. അകത്തേക്ക് നല്ല പൊടി കയറുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ വീടിൻ്റെ ഒരു അവസ്ഥ. അത് കാരണം എപ്പോഴും പണിയാണ്. അപ്പോൾ ഇതാ ഈ സൈഡ് മാത്രമായിട്ടോ മിറ്റടിച്ചിട്ടുള്ളൂ, ഫ്രണ്ടൊന്നും ഞാൻ അടിച്ചിട്ടില്ല. നമ്മൾ നോമ്പെടുത്തിട്ട് ഈ മിറ്റം മൊത്തം അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എളുപ്പമല്ല കേട്ടോ. വെയിലും ഒരു ഇളം വെയിലും എന്താ പറയുക, മിറ്റം മൊത്തം അടിച്ച് വരുമ്പോഴേക്കും അവശ നിലയാവും. അത് കാരണം ഞാൻ ഒരു ദിവസം അപ്പുറത്തെ സൈഡ് അടിച്ച് ഒരു ദിവസം ഇപ്പുറത്തെ സൈഡ് അടിക്കുക, അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. അതൊക്കെ മിറ്റടിക്കൽ തുടക്കൽ ഒക്കെ കഴിഞ്ഞു. ഇനി ഞാൻ വാഷിംഗ് മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് തേങ്ങ വറക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങ വറക്കാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കേര വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ അത് വെച്ചിട്ട് അത് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതാ എന്താ പറയുക, തേങ്ങയും ചെറിയുള്ളിയും രണ്ട് ചുള വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ.
അപ്പോൾ വറുത്തത് ഒരു ബ്രൗൺ കളറായതിന് ശേഷം ഞാൻ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ടിത് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ആ സമയത്ത് കറണ്ടും പോയിട്ടാ, കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം പിന്നെ അതിന് വെയിറ്റ് ചെയ്തു. കറണ്ട് വന്നിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അതിന് വെയിറ്റ് ചെയ്തു. പിന്നെ അപ്പോഴാണ് ഞാൻ നമ്മുടെ അഫ്വാൻ്റെ വീഡിയോ ഒക്കെ ഇരുന്ന് കാണാറുണ്ട് കേട്ടോ. അഞ്ച് പേരെ കൊന്നിട്ട് കൊന്ന അഫ്വാൻ ഉണ്ടല്ലോ, അവൻ്റെ കഥകൾ, അവന് മൊഴിയെടുക്കലും അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് നേരമൊക്കെ കാണും. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാട്ടോ. അയ്യോ എന്താ കുട്ടി കാട്ടിക്കണല്ലേ, അത് ആലോചിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് അതാ പിന്നെ ഞാൻ പറയണില്ല, ഇനി വെറുതെ എന്തിനാ അതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതാ പുളി പുളിയും പിന്നെ തക്കാളി, പച്ചമുളക്, ഉപ്പ് ഒക്കെ കലക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തു. അരപ്പ് ഒഴിച്ചു കൊടുത്ത് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാം കേട്ടോ. തിളപ്പി തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കണം. അപ്പോൾ മീൻ കറി ഇവിടെ സെറ്റാക്കും. അപ്പോഴത്തേനും കുഞ്ഞു വന്നു. കുഞ്ഞുവിന് പരീക്ഷയായിരുന്നു. അവന് പരീക്ഷ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. അവൻ പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും പരീക്ഷ കഴിഞ്ഞിട്ട് വരും. അങ്ങനെ ഇതാ നമ്മുടെ മീൻ കറിയുടെ അരപ്പൊക്കെ ഇവിടെ റെഡിയാക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഫോൺ വരും, നമ്മുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വിളിക്കും, വർത്താനം പറയും. അതും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയുടെ ഇടയിൽ കൂടെ അതും നടക്കും. അതാണ് മുഴുവനായിട്ടും ഒക്കെ നമുക്ക് കാണിക്കാൻ പറ്റാത്തത്. പിന്നെ ഇന്നലെ കുറേ പേര് നമ്മളതിനെ കാണാനില്ലാണ്ടായപ്പോൾ എന്ത് പറ്റി എന്ത് പറ്റി സീനു കാണാറില്ലല്ലോ, എന്താ വിശേഷങ്ങളൊന്നും പറയാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളതിനെ അന്വേഷിക്കാനും കണ്ടില്ലെങ്കിൽ എവിടെയെന്ന് ചോദിക്കാനൊക്കെ ആൾക്കാരുണ്ടല്ലോ, അതന്നെ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതാ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. നമുക്കിന്ന് റമദാൻ കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് അടുത്തുള്ള ഒരു കാക്ക തന്നതാണ്. അപ്പോൾ അരിയുണ്ട്, അരിപ്പൊടിയുണ്ട്, പഞ്ചസാര ഉണ്ട്, ഓയിലുണ്ട് കേട്ടോ. ഓയിൽ ഞാൻ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്, തൂമിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെയും വരാം ഇൻഷാ അള്ളാ. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.